ഇറാൻ അമേരിക്ക സംഘർഷം അത് പുതിയ വഴിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള സൂചനയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അറേബ്യൻ കടലിൽ ഹാൾട്ട് ചെയ്തിരിക്കുന്ന അമേരിക്കയുടെ എബ്രഹാം ലിങ്കൻ എയർക്രാഫ്റ്റിന് നേരെ ഇറാന്റെ ഡ്രോ ഡ്രോൺ ആക്രമണം നടന്നിരിക്കുന്നു. എന്നാൽ അമേരിക്ക തങ്ങളുടെ എഫ് തേർട്ടി ഫൈവ് സി എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് എയർക്രാഫ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഡ്രോണിനെ തകർത്തിരിക്കുകയാണ്. ഇറാനാകട്ടെ ഇത് നൽകുന്ന വിശദീകരണം എന്ന് പറഞ്ഞാൽ, തങ്ങളുടെ കയ്യിൽ നിന്നൊരു ഡ്രോൺ പോയിട്ടുണ്ട്, അത് ഞങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ പോയി, അത് എവിടോ പോയി എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇറാന്റെ തന്നെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയൊക്കെ വെച്ചിട്ട് ഏത് എവിടെയും പോയി ആക്രമിച്ച് തകർക്കുവാൻ കഴിവുള്ള ഷഹദ് എന്ന് പറയുന്ന ആ ഒരു ഡ്രോണാണ് ഇപ്പോൾ ഈ കമ്മ്യൂണിക്കേഷനൊക്കെ നഷ്ടപ്പെട്ട് ആ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറായിട്ടുള്ള എബ്രഹാം ലിങ്കന് നേരെ വന്നിരിക്കുന്നു എന്ന് പറയുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇത് ചുമ്മാതെങ്ങാനും സംഭവിച്ചതാണെന്ന് ഇപ്പൊ ഇറാൻ പറയുന്ന തങ്ങൾക്ക് കയ്യബദ്ധം പറ്റിയാണ് അല്ലെങ്കിൽ തങ്ങളുടെ അറിവില്ലാതെയാണ് ഇത് വന്നിരിക്കുന്നത്. വിശ്വസിക്കാൻ പറ്റുമോ? ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ, ഓൾറെഡി ഇറാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറായിട്ടുള്ള എബ്രഹാം ലിങ്കനെ തങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു എയർക്രാഫ്റ്റ് കാരിയറിനെതിരെയാണ് ഇപ്പോൾ ഇറാന്റെ ആക്രമണം നടത്തിയത്. ഇനി ഒരു കാര്യം പറയാണ്, തങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു പോയ ഒരു ഡ്രോൺ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് നേരത്തെ തങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞ ഈ എയർക്രാഫ്റ്റ് കാരിയറിന് നേരെ മാത്രം വരുന്നത്? മറ്റു പല സംഭവങ്ങളും അവിടെ ഇല്ലേ, ലക്ഷ്യം തെറ്റിപ്പോകാമല്ലോ. അപ്പൊ കൃത്യമായി തങ്ങൾ ഈ ഒരു എയർക്രാഫ്റ്റ് കാരിയറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അയച്ചിരിക്കുന്ന ഒരു ഡ്രോൺ ആണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. അമേരിക്ക ആകട്ടെ ഇതിന് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, തങ്ങളുടെ എയർക്രാഫ്റ്റ് കാരിയറിനെതിരെ വന്ന അഗ്രസീവായിട്ട് വന്ന, ആ വേർഡ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അഗ്രസീവായിട്ട് വന്ന എന്ന് വെച്ചാൽ ആക്രമിക്കാൻ വേണ്ടി പദ്ധതി ഇട്ടുകൊണ്ട് വന്ന ഇറാന്റെ ഡ്രോണിനെ തങ്ങൾ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാര്യം എന്ന് പറഞ്ഞാൽ, അമേരിക്കയുടെ സർവ്വസന്നാഹങ്ങളും ഇപ്പോൾ ഇറാനെ ചുറ്റി വളഞ്ഞിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ ഏത് സമയത്തും എന്തും സംഭവിക്കാൻ എന്നുള്ള തലത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ലോകരാജ്യങ്ങൾ വിവക്ഷിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ മാത്രമല്ല, അതേപോലെ യൂറോപ്പിലെ രാജ്യങ്ങളിലെ നേതാക്കന്മാരടക്കം ഇപ്പൊ പറയാൻ തുടങ്ങി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കും. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യട്ടെ. ഇറാനിലെ ജനങ്ങളെ അടിച്ചമർത്തി അവിടുത്തെ ജനങ്ങളെയൊക്കെ ഒരുപാട് പേരെ കൊന്നു അവിടുത്തെ ഭരണകൂടം, മതഭരണകൂടം. ആ മതഭരണകൂടത്തെ ഒന്ന് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടും അവിടുത്തെ ജനങ്ങൾക്ക് ട്രംപ് വാഗ്ദാനം ചെയ്ത ഒരു സപ്പോർട്ടായിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന സർവ്വസന്നാഹങ്ങളും ഇറാനെ ചുറ്റി വളഞ്ഞ് ഇരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അല്ലാതെ ആക്രമിക്കാൻ വേണ്ടിയിട്ടോ തകർക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആക്രമിക്കാൻ അമേരിക്ക പദ്ധതി ഇടുകയാണെങ്കിൽ, തുനിയുകയാണെങ്കിൽ അത് മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ രാജ്യങ്ങളെ വ്യാപിക്കും, especially G C C country. അവർ ഇസ്രായേലിനെ ടാർഗറ്റ് ചെയ്യുമ്പോഴും ഇസ്രായേലൊക്കെ വെൽ ഒക്യുപ്പൈഡ് ആയിട്ടുള്ള രാജ്യമാണ്. അവരുടെ എയർക്രാഫ്റ്റ് സംവിധാനങ്ങളും അവരുടെ എയർ ഡിഫൻസ് സംവിധാനങ്ങളും എല്ലാം മികച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ജി സി സി കൺട്രീസിനെയാണ്. അപ്പോൾ അതൊരു ഭയാശങ്ക വിതയ്ക്കുന്ന ഒരു സംവിധാനമായതുകൊണ്ട് തന്നെ അമേരിക്ക അറ്റാക്ക് ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് ആ ഭരണകൂടത്തെ ഒന്ന് ഭയപ്പെടുത്തുക, ജനങ്ങളെ കൊല്ലുന്നത് അവസാനിപ്പിക്കുക, ജനങ്ങൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കുക, ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കി അവിടെ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ് അമേരിക്ക ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇതിനോടകം അമേരിക്ക ഇറാനെ ആക്രമിച്ചിട്ടുണ്ടാകും. അമേരിക്ക ഈ ആക്രമണ സ്വഭാവത്തോടു കൂടി തന്നെയാണ് വന്നത്. എന്നാൽ അമേരിക്ക ആക്രമിക്കത്തില്ലയോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം ഇറാന്റെ ഭരണകൂടത്തിന് തുടർന്ന് അങ്ങോട്ടുള്ള നടപടികളെ അനുസരിച്ചിരിക്കും അമേരിക്ക ആക്രമിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇറാൻ ഒരു കാരണവശാലും കയ്യബദ്ധം പറ്റി വന്നൊരു ഡ്രോണല്ല. അമേരിക്കയുടെ ടെമ്പർമെന്റ് എന്തോരമുണ്ട് എന്നുള്ളതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടും അമേരിക്കയ്ക്ക് തങ്ങൾ കീഴ്പ്പെടത്തില്ല എന്നുള്ള ഒരു സൂചന വീണ്ടും കൊടുക്കുക എന്നുള്ളതുമാണ് ഈ ഡ്രോൺ അയക്കുന്നതിലൂടെ ഇറാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഇറാൻ കൈമലർത്തുകയൊക്കെ ചെയ്തു. പക്ഷെ അമേരിക്കയ്ക്ക് ഇത് കൃത്യമായിട്ടറിയാം ഇറാൻ തങ്ങളെ ലക്ഷ്യം വെച്ച് തന്നെ അയച്ചതാണെന്നുള്ളതും. എന്നാൽ ഇതിനൊരു പ്രത്യാക്രമണമായിട്ട് അമേരിക്ക ഇനി എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്കറിയത്തില്ല. നേരിട്ടൊരു ഹിറ്റൊന്നും എന്തായാലും അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകത്തില്ല. മറിച്ച് അമേരിക്ക ഇതിനെ പ്രതികാരം ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. കാരണം അമേരിക്കയുടെ അഭിമാന ഒരു എയർക്രാഫ്റ്റാണ് എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്നത്. ഈ കപ്പലിനെയാണ് തകർക്കുമെന്ന് അവർ നേരത്തെ പറഞ്ഞതും അതിന് നേരെ പിന്നീട് ഡ്രോൺ അയക്കുകയൊക്കെ ചെയ്യുന്നു. അതിനൊരു പണി തിരിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും കൊടുക്കും. പക്ഷെ അതൊരു പ്രത്യക്ഷമായിട്ടുള്ളൊരു അറ്റാക്കായിട്ടോ ഒന്നും ആയിരിക്കത്തില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി എന്തുകൊണ്ടാണ് ഇറാൻ ഇത്രയധികം അഗ്രസീവായിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ്. അവർക്ക് വളരെ വലിയ സപ്പോർട്ടാണ് ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്, അതേപോലെ തന്നെ ചൈനയുടെ ഭാഗത്തുനിന്നും ലഭിക്കുന്നത്. ഈ മേഖലയിൽ ഒരു പുതിയ സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ റഷ്യ ചെയ്യാൻ പോകുന്നത് പരോക്ഷമായി നിന്നുകൊണ്ട് ഇറാനെ സഹായിക്കുകയും അപ്പോൾ തങ്ങൾക്ക് കിട്ടുന്ന ഈ ഫുൾ പ്ലഡ്ജിലുള്ള ഈ ഒരു അവസരം യൂസ് ചെയ്തുകൊണ്ട് യുക്രൈനെ കൂടുതലായിട്ട് ആക്രമിക്കുക എന്നുള്ളതും എത്രയും പെട്ടെന്ന് തന്നെ ഈ വാർ ഇവിടെ അവസാനിക്കുന്നതിന് മുമ്പിട്ട് തന്നെ അവിടെ മാക്സിമം സ്ഥലങ്ങൾ കയറി പിടിച്ചുകൊണ്ട് റഷ്യ യുക്രൈൻ വാർ അവസാനിപ്പിക്കുക എന്നുള്ളതുമൊക്കെയാണ് പുട്ടിന്റെ മനസ്സിലൂടെ ഓടുന്ന ആശയം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ ഗ്രീൻലാൻഡ് വിഷയം വന്നപ്പോഴും പുടിൻ മൗനം പാലിച്ചു. അവിടെ ഇപ്പോൾ നേറ്റോ രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെ ആടി ഉലഞ്ഞു പോകും. ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന റഷ്യക്കാണ്. അതേപോലെ തന്നെ അത് ഗുണം ചെയ്യുക ചൈനയ്ക്കും ഗുണം ചെയ്യും, അതേപോലെ തന്നെ ഇറാനും ഗുണം ചെയ്യും, അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളായിട്ടുള്ള എല്ലാ രാജ്യങ്ങൾക്കും അത് ഗുണം ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു പ്രത്യക്ഷമായിട്ടുള്ള ഈ ഒരു ഇറാന്റെ ആക്രമണം എന്ന് പറയുന്നത് കരുതിക്കൂട്ടിയിട്ടുള്ള ഒരു ആക്രമണമാണ്. അതും അവരുടെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ ഈ എയർക്രാഫ്റ്റ് കാരിയറിനെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ തങ്ങളെക്കൊണ്ട് എന്തും സാധിക്കും, ഏത് തരത്തിലുള്ള ആക്രമണത്തിനും തങ്ങൾ റെഡിയാണ് എന്നുള്ള സൂചന അമേരിക്കയ്ക്ക് നൽകുകയാണ്. അമേരിക്കയുടെ കാലടിയിൽ വീഴത്തില്ല എന്നുള്ള ഇറാന്റെ ധാർഷ്ട്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രതികരണമാണ് നമുക്കിവിടുന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ആയത്തുള്ള അലി ഖൊമേനിയും അവരുടെ ഈ പറയുന്ന മതരാഷ്ട്രത്തിലെ ആ ഭരണത്തെയൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും അമേരിക്കയും ശാക്തിക ചേരിയിലുള്ള രാജ്യങ്ങളൊക്കെയും ആഗ്രഹിച്ചുകൊണ്ട്, എസ്പെഷ്യലി മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ ഇറാൻ വിരുദ്ധ പ്രവണതകൾ ഇപ്പോൾ ഏറി വരികയാണ്. കാരണം ഈ മിഡിൽ ഈസ്റ്റിലെ മൊത്തത്തിലുള്ള രാജ്യങ്ങളെയും ഇറാൻ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ രാജ്യങ്ങളെയൊക്കെ ഭയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് കാരണമായി തീർന്നത്. ഈ ഭരണകൂടം അവിടെ നിലനിന്നാൽ തങ്ങളുടെ രാജ്യ സുരക്ഷയെ ഗുരുതരമായി ബാധിക്കും എന്നുള്ളത് ഗൾഫ് കൺട്രീസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദ രാഷ്ട്രത്തെ ശക്തമായിട്ട് എന്ത് ചെയ്യണം, ഈ രാജ്യങ്ങളൊക്കെ അപലപിക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു സുരക്ഷാ പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നേരിട്ട് ഏറ്റുമുട്ടാൻ ഈ രാജ്യങ്ങളൊന്നും പോകുന്നില്ല. അപ്പോൾ പലരും പറയും ഈ രാജ്യങ്ങളൊക്കെ ഭീരുക്കളായതുകൊണ്ട്. അല്ല, ഇവരുടെയൊക്കെ ഈ പറയുന്ന ഇറാന്റെ മിസൈൽസുകൾ വന്ന് ഈ പ്രദേശങ്ങളിലൊക്കെ വീണ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ഗൾഫ് രാജ്യങ്ങൾ നിലനിൽക്കുന്ന അവരുടെ ഓയിൽ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് അത് വിപണനം ചെയ്ത് കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ടുമാണ് ഈ രാജ്യങ്ങൾ പുരോഗതിയിലേക്ക് പോകുന്നതും നിലനിൽക്കുന്നതൊക്കെ. അപ്പോൾ അതിനെതിരെയൊക്കെ ശക്തമായ ഭീഷണിയാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് ഇറാനെ നേരിട്ട് ഒരു രീതിയിലും പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു ഭീഷണി മുഴക്കുവാനോ ഗൾഫ് രാജ്യങ്ങൾ പോകുന്നത്. എന്നാൽ പരോക്ഷമായിട്ടുള്ള സപ്പോർട്ട് അമേരിക്കയ്ക്കും അമേരിക്ക ശാക്തിക ചേരിക്കും ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം നൽകുന്നു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് വളരെ പ്രതിസന്ധിയാണ്. വളരെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, ഈ ഭരണകൂടവുമായിട്ട് ഇനി മുമ്പോട്ട് പോയാൽ തങ്ങളുടെ രാജ്യത്തെ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. അപ്പോൾ അത്തരം വലിയ ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് ഇറാൻ ഇപ്പോൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് മുമ്പിട്ടുള്ള ഒരു ഇറാനും ഇപ്പോഴത്തെ ഇറാനും തമ്മിൽ എൻറ്റയർലി ഭയങ്കര ഡിഫറൻസ് ആണ്. സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിലായാലും സമൃദ്ധിയുടെ കാര്യത്തിലായാലും ഒക്കെ ഇറാൻ ഇപ്പോൾ തകർന്ന തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഏറ്റവും ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണാണ് ഇറാന്റെ മണ്ണെന്ന് പറയുന്നത്, പേർഷ്യൻ മണ്ണ്. ആ പേർഷ്യൻ മണ്ണിന്റെ ചരിത്രമെന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമാണ്. അത്ര പ്രസിദ്ധമായ ഒരു ആത്മാഭിമാനികളായിട്ടുള്ള ജനങ്ങൾ ഉള്ള ഒരു രാജ്യം അടിച്ചമർത്തപ്പെടുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഭീകരവാദത്തിന്റെയും മതത്തിന്റെയൊക്കെ പേരിൽ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവിടുത്തെ ഉള്ളിലെ ജനങ്ങൾ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു, ഈ ഭരണകൂടം ഇനി നിലനിന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് ആത്മഹത്യാപരമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ രംഗത്തേക്ക് ഇറങ്ങിയതും ഭരണകൂട നേതാക്കന്മാർക്കെതിരെയൊക്കെ ശക്തമായ രീതിയിൽ പ്രതിഷേധങ്ങൾ നയിക്കുകയും ആ പ്രതിഷേധത്തിൽ ആയിരങ്ങൾ പതിനായിരങ്ങളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആയിരങ്ങൾ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ട് വല്ലാതെ ലോകത്തിന്റെ മുമ്പിൽ ഇറാന്റെ മുഖം വികൃതമായി നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ I R G സിയെ പോലും ഒരു തീവ്രവാദ മിലിറ്ററി ഗ്രൂപ്പായിട്ട് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിനെതിരെ എല്ലാം ജി സി സി രാജ്യങ്ങളൊക്കെ മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരെങ്ങനെയെങ്കിലും ആഗ്രഹിക്കുന്നത് ഇതെങ്ങനെയെങ്കിലും തൊലഞ്ഞു പോട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വല്ലാത്ത ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഡ്രോൺ അയച്ചതിന് എന്തായാലും മറുമരുന്ന് അമേരിക്ക കൊടുക്കാതിരിക്കത്തില്ല. കാരണം അല്ലെങ്കിൽ അത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടാണ്. അതുകൊണ്ട് അതിനുള്ള ഒരു തിരിച്ചടി ഉടനെ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ കൃത്യസമയത്ത് ഉണ്ടാകും. ഈ തരി തിരിച്ചടി ഏത് തരത്തിലായിരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇനി മുമ്പോട്ടുള്ള പോക്ക്. അപ്പോൾ തന്നെ മറ്റൊരു സൈഡിൽ ഇസ്രായേലിൻ്റെ അടിയന്തര ക്യാബിനറ്റ് അവർ വിളിച്ചു ചേർക്കുകയും അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അവിടുത്തെ മിലിറ്ററി ഹെഡും ഡിഫൻസ് മിനിസ്റ്ററും ഒക്കെ ആയിട്ട് പ്രത്യേക ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ചു ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ സർവ്വസന്നാഹവും ഒരുക്കി കാത്തിരിക്കുകയാണ്. ഇറാനെ തകർക്കണം, ഇറാന്റെ ആണവായുധ ശേഖരങ്ങളെ അല്ലെങ്കിൽ അതിലേക്കുള്ള കാൽവെപ്പിനെ തടസ്സപ്പെടുത്തണം, ഇല്ലായ്മ ചെയ്യണം. ഒപ്പം തന്നെ ഇവരുടെ ഈ തീവ്രവാദത്തിനെ വളർത്തുന്ന ഇവരുടെ ഈ ഒരു രീതിയും മിസൈൽ ഡെവലപ്മെൻറ്റും എല്ലാം തകർത്ത് തരിപ്പണമാക്കണം എന്നുള്ള തീരുമാനം ഇസ്രായേലിൻ്റെ ഉള്ളിൽ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഈ ഒരു അവസരത്തെ അത് ഏറ്റവും വലിയൊരു അവസരമായിട്ട് കണ്ടുകൊണ്ട് ഇറാനെ ആക്രമിക്കുവാനുള്ള ഒരുക്കങ്ങളിലാണ്. എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ വളരെ ക്രിട്ടിക്കലായിരിക്കും. അത് മിഡിൽ ഈസ്റ്റിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ മുഴുവൻ ചരിത്രത്തെയും അല്ലെങ്കിൽ അതിൻ്റെ മുന്നോട്ട് പോക്കിനെയും ഗുരുതരമായി ബാധിക്കുന്ന ഒരു തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.